ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി വീഡിയോ കണ്ടാലോ. നമ്മൾ ആഗ്ര ഫോർട്ടും അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ പുതിയൊരു വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം, എന്നാലും ഇതൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. ഞങ്ങൾ ആദ്യം വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വരട്ടെ. വണ്ടി പാർക്ക് ചെയ്യാൻ ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലൊന്നും പാർക്കിംഗ് സൗകര്യവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് മുമ്പോട്ട് പോയിട്ടാണ് പാർക്ക് ചെയ്തത് കേട്ടോ. അതിന് ചുറ്റുമുള്ള കാഴ്ചകളാണിത് കേട്ടോ. ഇങ്ങനത്തെ എന്താ പറയുക കുടിലുകളിലൊക്കെയാണ് ഇവിടെ ആളുകൾ താമസിക്കുന്നത്. പക്ഷേ അവർ ഭയങ്കര ഹാപ്പിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് തിരിച്ച് നടന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ ഓട്ടോറിക്ഷയൊക്കെ ഇടുന്ന പോലെ ഇവിടെ കുതിരവണ്ടികൾ ഇങ്ങനെ ക്യൂ ആയി നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കയറാം, സവാരി ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ ഞങ്ങൾ നേരെ പോയത് കോട്ടയ്ക്കാണ് കേട്ടോ. ഇതാണ് കോട്ടയുടെ ഫ്രണ്ട് ഭാഗം. ഇത് മറ്റേ ചുവന്ന മണൽക്കല്ലുകൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ എൻട്രി ഈ ഗേറ്റിന് പറയുന്നത് അമർ സിംഗ് ഗേറ്റ് എന്നാണ് കേട്ടോ. ഇതിൻ്റെ മറ്റൊരു പേരാണ് അക്ബർ ദർവാസ. ഇപ്പോൾ സന്ദർശകർക്കുള്ള എൻട്രി ഈ വഴി കൂടെയാണ്. പക്ഷേ ഈ കോട്ട നിർമ്മിച്ച സമയത്ത് ഇതായിരുന്നില്ല ഇതിൻ്റെ പ്രവേശന കവാടം. ഡൽഹി ഗേറ്റ് പറഞ്ഞിട്ട് വേറൊരു ഗേറ്റായിരുന്നു കേട്ടോ. പക്ഷേ അതിലൂടെ ഇപ്പോൾ സന്ദർശകർക്ക് ആർക്കും പ്രവേശനമില്ല. അത് ഇന്ത്യൻ ആർമിയുടെ കയ്യിലാണ്. നമുക്ക് ഈ കോട്ടയുടെ മുഴുവൻ ഭാഗമൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. നൂറിൽ ആകെ ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ ഈ സന്ദർശകർക്ക് കാണാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ഭാഗം മൊത്തം ഇന്ത്യൻ ആർമിയുടെ കയ്യിലാണ് കേട്ടോ. നമ്മൾ നേരെ ചെന്ന് കയറുന്നത് ഒരു വലിയൊരു നടുമുറ്റാണ് കേട്ടോ. ഭയങ്കരമായിട്ട് അലങ്കരിച്ചൊരു നട നടുമുറ്റം. ഈ കാണുന്ന കെട്ടിടമാണ് ഇവിടുത്തെ പ്രധാന മാളിക അല്ലെങ്കിൽ പ്രധാന അന്തഃപുരം എന്ന് പറയുന്നത്. ഇത് ഈ ചുറ്റി വളച്ച് കാണുന്ന ഈ ഭാഗമൊക്കെ ഇന്ത്യൻ ആർമിയുടെ കയ്യിലാണ്. അവിടേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് ജഹാംഗീർ മഹൽ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ ഈ ബിൽഡിങ്. എന്ത് രസമല്ലേ ഈ ഗാർഡനും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഫ്രണ്ട് ഭാഗം തന്നെ ഒരുപാട് രസമാണ് കാണാൻ. നമുക്ക് ഒരുപാട് നേരം അങ്ങനെ നിന്ന് കണ്ട് നിൽക്കാൻ തോന്നും. ഇതാണ് മറ്റേ ജഹാംഗീർ മഹലിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇത് ആ മഹലിൻ്റെ കാര്യങ്ങളും ഒക്കെ വിവരിച്ചിരിക്കുന്ന ഒരു കല്ലാണ് കേട്ടോ. ഇത് ജഹാംഗീർ ചക്രവർത്തി കുളിച്ചിരുന്നൊരു ബാത്ത് ടബാണ്. എന്തോ ഒരു പ്രത്യേകതരം കല്ലുകൊണ്ടാട്ടോ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അക്ബർ ചക്രവർത്തിയാണ് ജഹാംഗീറിന് വേണ്ടിയിട്ട് നിർമ്മിച്ചത്. ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടൊരു മൂന്ന് കല്ലും പുറത്തും മൂന്ന് കല്ലുണ്ട്. ആ മൂന്ന് സ്റ്റെപ്പ് ഉണ്ട്. മൂന്ന് സ്റ്റെപ്പ് ഒന്ന് പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ചുറ്റി വളച്ച് നല്ല സേഫായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിലാണ് നമ്മുടെ ജഹാംഗീർ ചക്രവർത്തി കുളിച്ചിരുന്നത്. ഇന്നത്തെ ബാത്ത് ടബ്, അന്ന് കുളിച്ചിരുന്ന ബാത്ത് ടബാണ് ഇത്. എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്.
അതിലെന്തൊക്കെയോ എഴുതി കൊത്തി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതാണ് ജഹാംഗീർ മഹലിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇവിടെ സ്റ്റാറും പിന്നെ മന്ദിരത്തിൻ്റെ ഭാഗമൊക്കെ ഉണ്ട്. ഇതിൽ സ്റ്റാർ ക്രിസ്ത്യൻ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും മന്ദിരത്തിൻ്റെ ഭാഗം ഹിന്ദു ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും പിന്നെ ഇതേ കാണുന്ന മസ്ജിദിൻ്റെ ഭാഗം മുസ്ലിം വൈഫിന് വേണ്ടിയിട്ടുമാണ് കേട്ടോ. അങ്ങനെ മൂന്ന് വൈഫ് വൈഫ് മൂന്ന് ജാതിയിലുള്ള വൈഫ് വൈഫുകൾക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം, അതായത് പ്രവേശനം ഇതിലൂടെയാണ് കേട്ടോ. ഇവിടെ കയറിയിട്ടാണ് ചക്രവർത്തിമാർ അക അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലൊരു എക്കോ സിസ്റ്റമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് നമ്മുടെ ഗൈഡ് ക്ലാപ്പൊക്കെ ചെയ്ത് കാണിച്ചു തന്നു. ഇവിടെ വെച്ചിട്ട് ചക്രവർത്തിമാർ പനിനീര് കൊണ്ടൊക്കെ സ്വീകരിക്കും. എന്നിട്ടാണ് അവർ അകത്തേക്ക് കടക്കുന്നത്. അകത്തേക്ക് കടന്നാൽ കാണുന്ന ഈ ഭാഗമാണ് ഡാൻസിങ് കോർട്ട്യാർഡ് എന്നറിയപ്പെടുന്നത്. അതായത് കൊട്ടാര നർത്തകിമാർ ഡാൻസ് കളിച്ചിരുന്നത് ഇവിടെയാണ് കേട്ടോ. പിന്നെ ജഹാംഗീറിൻ്റെ ബെഡ്റൂമാണ് ഇത് ഈ സൈഡിൽ കാണുന്നത്. ഇവിടെ പർദ്ദയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അന്ന് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടെ ഇരുന്നിട്ടാണ് ചക്രവർത്തി ഡാൻസൊക്കെ ആസ്വദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതേ മുകളിൽ കാണുന്ന ആ ഭാഗത്ത് ഇരുന്നിട്ടാട്ടോ രാജാക്കന്മാർ നൃത്തം കണ്ടിരുന്നത്. അതിൻ്റെ താഴെ ഭാഗത്ത് കാണുന്ന കിളിക്കൂട് കിളിക്കൂട് പോലെ കാണുന്ന ആ ഭാഗത്താണ് രാജ്ഞിമാരും തോഴിമാരൊക്കെ ഇരുന്ന് ഡാൻസ് കണ്ടിരുന്നത് കേട്ടോ. ഇതീ കാണുന്നതാണ് നമ്മുടെ ഷാജഹാൻ മുംതാസിന് വേണ്ടി നിർമ്മിച്ചൊരു ഡ്രോയിങ് ആണ് കേട്ടോ. ഇതിൽ രത്നങ്ങളും സ്വർണം കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതൊന്നുമില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ ഇംഗ്ലീഷുകാർ എടുത്തുകൊണ്ട് പോയി. ഇപ്പം ആ ചിത്രം മാത്രം നല്ലോണം ഫ്രെയിം ഫ്രെയിം ചെയ്തിട്ട് സേഫ്റ്റി ആക്കി വെച്ചിരിക്കുക കേട്ടോ. ഈ ചിത്രം ഇരിക്കുന്നത് നമ്മുടെ ജഹാംഗീർ ചക്രവർത്തിയുടെ കൊട്ടാ കൊട്ടാരത്തിലെ ലൈബ്രറിയിലാണ് കേട്ടോ. ഇതൊരു പോർച്ചുഗൽ ചിത്രരചനയെ അനുബന്ധിച്ചിട്ടുള്ള ഒരു ഡ്രോയിങ് ആണ് കേട്ടോ. ഇത് സ്വർണം കൊണ്ടൊക്കെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടുതലും സ്വർണം കൊണ്ടുള്ള ചിത്രങ്ങളാണ് കേട്ടോ. പക്ഷേ ഇന്ന് സ്വർണത്തിൻ്റെ അംശം ഇതിൽ അങ്ങനെ കാണാൻ കഴിയില്ല. പക്ഷെ കുറച്ചുണ്ട്. അതാണ് നമ്മുടെ ഗൈഡ് നമുക്ക് മറ്റേ ലൈറ്റ് മൊബൈൽ ലൈറ്റിൽ കാണിച്ചു തരുന്നത്. ആ തിളക്കമുള്ള ഭാഗമൊക്കെ സ്വർണം ഉള്ളതാണ് കേട്ടോ. ഇപ്പം അത് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മുടെ ഇംഗ്ലീഷുകാർ എടുത്തുകൊണ്ട് പോയി. ബാക്കി ഇത് മാത്രം കുറച്ചേ അവശേഷിക്കുന്നുള്ളൂ. അതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടാണ് നമ്മുടെ ജഹാംഗീർ ചക്രവർത്തിയുടെ ലൈബ്രറി ഉണ്ടായിരുന്നത് കേട്ടോ. എന്ത് രസമാണല്ലേ കാണാൻ. ഈ ഭാഗമൊക്കെ അന്നത്തെ ഭടൻ
ഈ കാണുന്ന സ്ഥലമൊക്കെ പണ്ട് ഭടന്മാർ കാവൽ നിന്നിരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. മറ്റേ പുറത്തുനിന്നുള്ള ആക്രമണങ്ങളൊക്കെ വരുന്നുണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കാവൽ നിന്നിരുന്ന സ്ഥലങ്ങളാണ്. ഇതിലൂടെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ താജ്മഹൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഈ ആഗ്ര ഫോർട്ടും താജ്മഹലും തമ്മിൽ ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് നമ്മുടെ ഭടന്മാർ കാവൽ നിന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് അന്നത്തെ എ സി മുറിയിലേക്കാണ്. രാജാക്കന്മാരൊക്കെ തണുപ്പ് കൊള്ളാൻ വേണ്ടിയിട്ട് ഇരുന്നിരുന്ന എ സി മുറിയിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബിൽഡിങ്ങിൻ്റെ ചുമരുകൾക്കിടയിൽ ഒരു ഗ്യാപ്പുണ്ട്, അതായത് പൊള്ളയാണ് ചുമരുകളൊക്കെ. അതിലൂടെ യമുന നദിയിലെ വെള്ളം കയറ്റി വിട്ട് സ്റ്റോർ ചെയ്തിട്ടൊക്കെ ആണ് ആ റൂം അത്രയും തണുപ്പുണ്ടായിരുന്നത് എന്നാണ് നമ്മുടെ ഗൈഡ് നമുക്ക് പറഞ്ഞു തന്നെ കേട്ടോ. ഒരു ഒരു വെളിച്ചം ഒരു വെളിച്ചം പുറത്തുനിന്ന് വരുന്നത് ഇതിൽ കൂടെയാണ് കേട്ടോ. അല്ലെങ്കിൽ ആ റൂം മൊത്തം ഇരുട്ട് റൂമാണ്. പിന്നെ ഇത് ഇത് മറ്റ് കെട്ടിടങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. എന്താ വെച്ചാൽ മറ്റേതൊക്കെ ചുവന്ന മണൽക്കല്ല് കൊണ്ടാണെങ്കിൽ ഇത് വെണ്ണക്കല്ല് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു കെട്ടിടങ്ങളാണ് കേട്ടോ. ഇത് ഷാജഹാൻ തൻ്റെ പുത്രിമാർക്ക് വേണ്ടിയിട്ട് ജഹനാറ റോഷനാറ പറഞ്ഞിട്ട് രണ്ട് പുത്രിമാർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ബിൽഡിംഗ് ആയിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിൽ കാണുന്നത് ഈ ലോഹഭാഗം പണ്ട്, അതായത് ഈ കൊട്ടാരം ഉണ്ടാക്കിയ സമയത്ത് സ്വർണം കൊണ്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതെന്ന് നമ്മുടെ ഗൈഡ് പറഞ്ഞു തന്നെ കേട്ടോ. പക്ഷേ അതൊക്കെ നമ്മുടെ ഇംഗ്ലീഷുകാർ എടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ അത് പിച്ചളയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അതാണ് ഒരു പുത്രിയുടെ മുറി. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെയാണ് വേറൊരു പുത്രിക്കും മുറി ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഷാജഹാൻ വീട്ടുതടങ്കലിൽ കഴിഞ്ഞിരുന്നത് ജഹനാറയുടെ മുറിക്ക് ചേർന്നിട്ടാണ് കേട്ടോ. അവിടെയായിരുന്നു വീട്ടുതടങ്കലിൽ ഒരു എട്ട് വർഷം കഴിഞ്ഞ് അവിടെ തന്നെ മരിക്കുകയാണ് ഉണ്ടായത്. പിന്നെ ഷാജഹാൻ മക്കളെ വിവാഹം കഴിപ്പിച്ചിരുന്നില്ല അത്രേ. എന്താ വെച്ചാൽ ഭർത്താക്കന്മാരുടെ മുന്നിൽ തല കുനിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് വിവാഹം കഴിപ്പിച്ച് കൊടുത്തിരുന്നില്ല മക്കൾക്ക്. അങ്ങനെയൊക്കെയാണ് ഷാജഹാൻ പുത്രിമാരെ വളർത്തിയിരുന്നത്. പിന്നെ ഇത് ഈ ഭാഗത്ത് നിന്ന് നോക്കിയാലും താജ്മഹൽ നേരെ കാണാൻ പറ്റും കേട്ടോ. ഇതാണ് നമ്മുടെ ഹീറോ ഹീറോയിൻ ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും കിടപ്പുമുറി. ഏറ്റവും മനോഹരമായിട്ടൊരു ബിൽഡിംഗ് ആയിരുന്നു കേട്ടോ ഇത്. ഇപ്പോഴും നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇത് മൊത്തം സ്വർണം, വജ്രം എന്നിവ കൊണ്ട് അലങ്കരിച്ചൊരു മുറിയായിരുന്നു ഈ കെട്ടിടത്തിലെ, അതായത് ഈ കോട്ടയിലെ ഏറ്റവും അടിപൊളി ഏറ്റവും നല്ല മുറിയായിരുന്നു കേട്ടോ ഇത്. ഈ ഡയമണ്ട് കട്ടിങ്ങിലൊക്കെ മൊത്തം ഡയമണ്ടായിരുന്നു ഇത്രയും ഉണ്ടാക്കി ഉണ്ടായിരുന്നത്. സ്വർണം എല്ലാം ഉണ്ടായിരുന്നു. സ്വർണം കൊണ്ടുള്ള ചിത്രപ്പണികളൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മുടെ ഇംഗ്ലീഷുകാർ എന്ത് ചെയ്തെന്നറിയാവോ? ഈ സ്വർണ്ണമൊക്കെ തീ കൊണ്ട് തീ കത്തിച്ച് ഉരുക്കി എടുത്തുകൊണ്ട് പോയി. ഒന്നും ഇപ്പോൾ അവശേഷിക്കുന്നില്ല എന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞു തന്നെ. പക്ഷെ ഇപ്പോഴും ആ ചിത്രങ്ങളും അതിൻ്റെ ഭംഗി ഇപ്പോഴും അതേപടി നിലനിൽക്കുന്നുണ്ട് കേട്ടോ. എന്ത് രസമല്ലേ കാണാൻ. ഇവിടെയായിരുന്നു നമ്മുടെ ഷാജഹാനും മുംതാസും താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനോട് തൊട്ടടുത്തായിട്ടാണ് കേട്ടോ നമ്മുടെ ചക്രവർത്തിമാരുടെ ദാസിമാർ, അതായത് അൺഒഫീഷ്യൽ ഭാര്യമാർ താമസിച്ചിരുന്ന കെട്ടിടം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അത് നമ്മുടെ ഈ ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും മുറിയോട് ചേർന്നിട്ടാണ് കേട്ടോ കാണാൻ പറ്റുന്നത്. അത് അതും ഞാനിതിൽ കാണിക്കുന്നുണ്ട്.
ഇതാണ് നമ്മുടെ ദാസിമാർ, അതായത് അൺഒഫീഷ്യലായിട്ടുള്ള ചക്രവർത്തിമാരുടെ ഭാര്യമാർ താമസിച്ചിരുന്ന കെട്ടിടം കേട്ടോ. അതിൻ്റെ തൊട്ട് മുൻപിലായി കാണുന്ന ഒരു ഗാർഡൻ പോലെ കാണുന്നതാണ് അങ്കുരി ബാഗ്, അതായത് മുന്തിരിത്തോട്ടം എന്ന് പറയുന്നത്. ഈ മുന്തിരിത്തോട്ടം എന്തിനാ അന്ന് ഉണ്ടാക്കിയിരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ രാജാക്കന്മാർക്കൊക്കെ ദാരു ശരാബൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ആ മുന്തിരിത്തോട്ടം ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൽ മുന്തിരിത്തോട്ടമൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ആ ഗാർഡൻ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ അന്നത്തെ ഒരു പ്രത്യേക ഒരു തോട്ടമായിരുന്നു അത് കേട്ടോ. അങ്കുരി ബാഗ് എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. അങ്കുരി ബാഗ് എന്ന് വെച്ചാൽ എന്താ, മുന്തിരിത്തോട്ടം എന്നാട്ടോ. അടിപൊളി സ്വിമ്മിംഗ് പൂളാട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. എന്ത് രസാലേ കാണാൻ വേണ്ടിയിട്ട്. അതിൽ പമ്പിങ് സിസ്റ്റവും അന്നത്തെ കാലത്ത് അതൊക്കെ ഉണ്ടാക്കി അതിമനോഹരമായിട്ടാണ് നമ്മുടെ ചക്രവർത്തിമാർ അതിൻ്റെയൊക്കെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിന് ഇതിലേക്കുള്ള വെള്ളം വരുന്നത് ആ തൊട്ട് മുകളിൽ കാണുന്ന അവിടെ നിന്നാണ്. യമുന നദിയിലെ വെള്ളമാണ് ഇതിലേക്ക് ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് വന്നിരുന്നത് എന്നാണ് നമ്മുടെ ഗൈഡ് നമുക്ക് പറഞ്ഞു തന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ ഉള്ള മറ്റു വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഈ സ്വിമ്മിംഗ് പൂളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അത്ര അന്നത്തെ ടൈമിൽ. അത്രയും മനോഹരമായിട്ടാട്ടോ ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ദേ നോക്ക്, എന്ത് രസമല്ലേ സ്വിമ്മിംഗ് പൂൾ കാണാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ അൺഒഫീഷ്യൽ ഭാര്യമാർക്കിടയിൽ ലഹളകളും കലഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവർക്ക് ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ജയിലാണ് കേട്ടോ ഇത്. ഇതിൽ വെച്ചിട്ടാണ് അവർക്ക് ശിക്ഷയൊക്കെ കൊടുത്തിരുന്നത്. ഇതിലിട്ടിട്ട് തടവ് തടവിന് വെച്ചിട്ടുണ്ടായിരുന്നു അവരിനെ എന്നാണ് നമുക്ക് ഗൈഡ് പറഞ്ഞു തന്നെ കേട്ടോ. അതും ആവശ്യമുള്ള കാര്യമല്ലേ, മുന്നൂറ്റി അറുപത് ഭാര്യമാരൊക്കെ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ എന്തായാലും ലഹളകളും കാര്യങ്ങളൊക്കെ ഉറപ്പാണ്. ഇതാണ് നമ്മുടെ ജഹാംഗീർ ചക്രവർത്തിയുടെ സിംഹാസനം. ഒനിക്സ് പറഞ്ഞിട്ടുള്ള കല്ലുകൊണ്ടാട്ടോ അത് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ ഷാജഹാൻ താജ്മഹൽ പണിയാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചിരിക്കുക ആദ്യം ഉപയോഗിക്കാമെന്ന് വിചാരിച്ചത് ഈ കല്ലാട്ടോ, ഈ ബ്ലാക്ക് കല്ലാണ്. പിന്നെയാണ് അത് വെണ്ണക്കല്ലാക്കി ഉപയോഗിച്ചിരുന്നത്. ഇവിടെ നോക്കിയാൽ നമുക്ക് താജ്മഹൽ നേരെ കാണാൻ പറ്റും കേട്ടോ. ഇതാണ് മീന ബസാർ, അതായത് അന്നത്തെ കാലത്തെ ഒരു ചന്ത, ഒരു മാർക്കറ്റായിരുന്നു കേട്ടോ ഇത്. നമ്മുടെ ഇവിടുത്തെ സ്ത്രീകൾക്കൊന്നും പുറത്തു പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും തുടങ്ങിയ അന്ന് കിട്ടാവുന്ന എല്ലാ സാധനങ്ങളും ഈ മാർക്കറ്റിലുണ്ടായിരുന്നു അത്രേ, ആയുധങ്ങളടക്കം. അപ്പോൾ അന്നത്തെ ഏറ്റവും വലിയ മാർക്കറ്റായിരുന്നു ഇത്. ഇതിൻ്റെ നിർമ്മാണം നമ്മുടെ അക്ബർ ചക്രവർത്തിയാണ് കേട്ടോ. ഏറ്റവും അതായത് അന്ന് എന്തൊക്കെ സാധനങ്ങൾ കിട്ടുന്നോ ആ സാധനങ്ങൾ മുഴുവൻ ഈ മാർക്കറ്റിൽ കിട്ടിയിരുന്നു. അതൊക്കെ സ്റ്റോർ ചെയ്ത് വയ്ക്കാനാണ് അതിന് നാല് പുറമുള്ള ഈ റൂമുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ചക്രവർത്തി അത് വീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമായിരുന്നു. എന്ത് സാധനങ്ങളില്ലെങ്കിലും അതൊക്കെ അപ്പപ്പോൾ കൊണ്ട് വയ്ക്കുമായിരുന്നു, എല്ലാം ചെയ്തിരുന്നു എന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത് കേട്ടോ.
ഇനി നമ്മൾ ലാസ്റ്റ് കാണാൻ പോകുന്നതാണ് ഇത് കേട്ടോ. ഇത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു പൊതുസഭയാണ് കേട്ടോ. ദിവാൻ ഇ അം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് നാൽപ്പത് കാലഘട്ടങ്ങളിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഇത് കോട്ടയിലെ പൊതുസഭ, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു സഭയാണ് കേട്ടോ. ചക്രവർത്തി ഇരിക്കുന്ന ഈ ഭാഗം തഖ്ത് ഇ മുറാസ എന്നാണ് അറിയപ്പെട്ടിരുന്നത് കേട്ടോ. ഇവിടെ വെച്ചിട്ട് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ചക്രവർത്തി മനസ്സിലാക്കിയിരുന്നു, ശിക്ഷകൾ കൊടുത്തിരുന്നു. ആനയെ ച ആനയെ വെച്ച് ചവിട്ടിക്കൊന്നൊക്കെയാണ് ശിക്ഷ കൊടുത്തിരുന്നത് എന്ന് കേട്ടോ പറഞ്ഞു തന്നെ നമുക്ക്. ഈ താഴത്ത് ഇരിക്കുന്നത് മന്ത്രിമാരാണ്, മുകളിൽ ഇരിക്കുന്നത് രാജാവും, അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. തൊട്ടപ്പുറത്ത് കാണുന്ന രണ്ട് ജനലുകൾ പോലെ കാണുന്ന ഭാഗത്ത് ഭാര്യമാർ, അവരുടെ ഭാര്യമാരും അവരുടെ തോഴിമാരൊക്കെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ ഈ വലിയ കാണുന്ന ഈ നടുമുറ്റാണ് ഇവിടെ പ്രധാനമായിട്ട് കാണുന്നത്. ഇത് ചിഹിൽ സുതുൽ ശൈലിയിലാണ് കേട്ടോ നിർമ്മിച്ചിരിക്കുന്ന ഈ നടുമുറ്റം. ഇവിടെയാണ് സാധാരണക്കാരൊക്കെ നിന്നിരുന്നത്. പക്ഷേ ഈ ബിൽഡിങ് ഉൾഭാഗം മണൽക്കല്ല് കൊണ്ടും പുറത്ത് ചുണ്ണാമ്പും തേച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് വെണ്ണക്കല്ലല്ല, പുറത്ത് ചുണ്ണാമ്പാണ് തേച്ചിരിക്കുന്നത്. ഈ കാണുന്നത് നമ്മുടെ ശിപ്പായി ലഹളക്കാലത്ത് മരണപ്പെട്ടിരുന്ന ബ്രിട്ടീഷ് ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയിലെ ലെഫ്റ്റനൻറ്റ് ജനറൽ ജോൺ റസലിൻ്റെ ശവക്കുടീരമാണ് കേട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണം, സബ് ചെയ്യണം. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.